സ്റ്റാർട്ട് ചെയ്യുന്നത്. പർപ്പിൾ യാലി ആക്ച്വലി സ്റ്റാർട്ട് ചെയ്തിട്ട് 1 ഇയർ ആയിട്ടേ ഉള്ളൂ. പക്ഷേ അതിന് മുമ്പ് ഒരു 2.5 വർഷമായിട്ട് നമ്മൾ ഇതിന്റെ ബിഹൈൻഡ് the work scenes ഒക്കെ നടക്കുകയാണ്.
ഓക്കെ,
മാനുഫാക്ചറിങ്, ഡിസൈനിങ്, എല്ലാ കാര്യങ്ങളും. അതെ
അല്ല, അപ്പോൾ ഇപ്പോഴാണ് ഫുൾ ഫ്ലെഡ്ജ് ഒരു സംരംഭം അല്ലെങ്കിൽ കമ്പനിയായിട്ട് സ്റ്റാർട്ട് ചെയ്തെന്നാണ് പറയുന്നത്.
അതെ അതെ അതെ
Okay, you are passionate in modeling.
modelling. അതെ,
അപ്പോൾ എന്താണ് ഇനി ഒരു ഫ്യൂച്ചർ എന്താണ്
ഞാൻ പല ബ്രാൻഡ്സായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് മോഡലിംഗിൽ.
മോഡലിംഗിൽ? ഓക്കെ
സോ അത് കണ്ടിന്യൂ ചെയ്ത് കുറച്ചും കൂടെ ഹൈറ്റ്സിലേക്ക് എത്തണമെന്ന് ആഗ്രഹമുണ്ട്.
ഓക്കെ, അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഒരു സംരംഭം വളർത്തുന്നത് ഒന്ന് രണ്ട് ബേബിയാണ്.
ഓഫ് കോഴ്സ് ഇത് നമ്മുടെ ബേബിയാണ്, പർപ്പിൾ ഗാലി നമ്മുടെ ബേബിയാണ്.
സംരംഭം ബേബിയാണ്. ഓക്കെ ഓക്കെ,
അതുകൊണ്ട് തന്നെ പിന്നെ ഇതിൽ എൻ്റെ മാത്രമല്ല, നമ്മൾ ടീമുണ്ട് ഇപ്പം.
ഒരു ടീമാണ്. ഓക്കെ ഓക്കെ.
അപ്പോൾ നമ്മൾ എല്ലാവരും കൂടെ ഒരു വർക്കാണ്.
കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കി വിൽപ്പന നടത്തുന്ന ഒരു പെൺകുട്ടിയാണ്. അവരുടെ ആ ഒരു ജോലിയുടെ കൂടെ തന്നെ അവർ മോഡലിംഗ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ സൈഡിൽ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോയിൽ കരകൗശല വസ്തുക്കളെക്കാൾ കൂടുതലായിട്ട് അവരുടെ ശരീര പ്രദർശനമാണ് നടക്കുന്നത് എന്നാണ് പല ആളുകളും അത് പറയുന്നത്. ഒരു പക്ഷേ ശരി വെക്കുന്ന തരത്തിൽ തന്നെയാണ് ഞാൻ ആ ഒരു വീഡിയോ മുഴുവൻ കണ്ടപ്പോൾ കണ്ടത് എന്നുള്ളതാണ്. അപ്പൊ ചില കമന്റുകൾ ശരിക്കും പറയുന്നുണ്ടെങ്കിൽ വാസ്തവമാണ്. പക്ഷെ നമുക്ക് എല്ലാ സ്വാതന്ത്ര്യം ഇന്ത്യയിലുണ്ട്, ശരിയാണ്. മൗലിക അവകാശത്തിൽപ്പെട്ടതാണ് എന്ത് വസ്ത്രം ധരിക്കണം എന്നുള്ള ഒരു കാഴ്ചപ്പാട്. പണ്ട് മാറുമറയ്ക്കാൻ സമരം ചെയ്തിരുന്ന ആളുകളോടുള്ള ഒരു വിദ്വേഷമായിട്ട് അതിന് എതിരെയായി മാറ് കാണിക്കുന്ന തരത്തിലേക്കുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അവരവിടെ ചെയ്യുന്നത് കരകൗശല വസ്തുക്കളാണ് അവർ വിൽപ്പനയ്ക്ക് വെക്കുന്നത്. അപ്പോ സ്വാഭാവികമായിട്ടും ഫാഷനുമായി ഒരു ബന്ധവും ഇല്ലാത്തൊരു സാധനം. ആർട്ട് അത് വേറൊരു ആർട്ട് തന്നെയാണ്. കരകൗശല വസ്തുക്കൾ വലിയ വിലയാവും ഈ ഒരു സാധനത്തിനൊക്കെ. കാരണം അതിന്റെ ആർട്ടിന് വാല്യൂ നമുക്ക് നിശ്ചയിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. പക്ഷെ അതേ സമയത്ത് ശരീര പ്രദർശനം നടത്തുന്ന ഒരു പെൺകുട്ടി ഞാൻ മോഡലിംഗ് ആണ് ചെയ്യുന്നത് എന്ന് ധരിച്ച് അല്ലെങ്കിൽ എന്ന് കരുതിക്കൊണ്ട് ഇത്തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള വസ്തുക്കൾ വിൽക്കുമ്പോൾ ഒരു പക്ഷേ ശരിക്ക് ആ ഒരു ആർട്ടിനോട് ശരിക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നന്ദികേട് കാണിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. സംഭവം അവരുണ്ടാക്കിയ സാധനങ്ങളൊക്കെ തന്നെയാണ് അവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. പക്ഷേ ഒരുപാട് സ്ത്രീകൾ കമന്റ് ഇട്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാരിക്കൊക്കെ ഒരു മഹത്വമുണ്ട്, അതില്ലാതെ അത് കളയരുതെന്ന. പക്ഷെ ആ ഒരു കമന്റ് ഇട്ട ആളുകളുടെ അവരവകാശമാണ്, മൗലിക അവകാശത്തിൽപ്പെട്ട തന്നെയാണ് അഭിപ്രായ സ്വാതന്ത്ര്യം അല്ലെ. അപ്പൊ അത് പറയുന്നത് കൊണ്ട് അവർ കുറ്റമൊന്നും പറയാൻ പറ്റില്ല. അതേസമയം ആ പെൺകുട്ടിക്ക് പറയാം എനിക്കിഷ്ടമുള്ളത് ഞാൻ ധരിക്കാമെന്ന്. പക്ഷെ ആ ഒരു വേദി മാറിപ്പോയി എന്നുള്ളതാണ്. കുറച്ച് കമന്റുകളൊന്ന് കേൾക്കാം. നേരെ ചൊവ്വെ തുണിയുടുക്കടി, ഒരാൾ കറക്റ്റ് എന്നതിന് കമന്റ് ഇട്ടിട്ടുണ്ട്. എന്തോ നാടി ഈ വേഷം കെട്ടിയിരിക്കുന്നത്, ഇതിലും നല്ലത് ആ സാരി ഉടുക്കാതിരിക്കുകയായിരുന്നു നല്ലത്, അപ്പോൾ കാര്യങ്ങൾക്ക് ഒരു വ്യക്തത ഉണ്ടായേനെ. വളരെ വളരെ മോശപ്പെട്ട രീതിയിലുള്ള കമന്റുകളുണ്ട്, ഞാനതൊന്നും ഇവിടെ കാണിക്കുന്നില്ല. ഒരു പക്ഷെ എനിക്ക് ചില കമന്റുകളോട് ശരിക്കും എനിക്ക് തോന്നി, താല്പര്യം തോന്നി, ശരിയാണ്, എന്തുകൊണ്ടാവാം ഇങ്ങനെ ഒരു പരിപാടിയിൽ അവർ ഇങ്ങനെ ഒരു വസ്ത്രം ധരിച്ചത്, ഒരിക്കലും മാച്ച് അല്ലാത്ത തരത്തിലുള്ള രണ്ടും രണ്ടാണ്. ഫാഷൻ ഡിസൈനിങ്ങും ആർട്ട് എന്ന് പറയുന്ന ഈ ഒരു കലാരൂപവും തമ്മിൽ ഒരു ബന്ധവുമില്ല അല്ലെ. എന്തെങ്കിലും ബന്ധം ഉണ്ടെങ്കിൽ തന്നെ ആ ആർട്ട് ഒരു ചിത്രം വരയ്ക്കുമ്പോഴോ ഒരു പ്രതിമ കൊത്തിവെക്കുമ്പോഴോ നമ്മളൊരു മോഡലായി നിൽക്കുമ്പോൾ ഒരു സ്റ്റിൽ മോഡൽ അവിടെ നിന്ന് കൊടുക്കുമ്പോൾ അത് കൃത്യമായി ക്യാൻവാസിലേക്ക് പകർത്തുകയോ അല്ലെങ്കിൽ കളിമണ്ണിലേക്കോ കല്ലിലേക്കോ കൊത്തിവെക്കുകയോ ചെയ്യുന്നതാണ് ശരിക്കും പറയുമ്പോൾ എനിക്കിത് തീരെ അങ്ങോട്ട് യോജിച്ചു പോകാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ചില കമന്റാണ്. ധരിച്ച വസ്ത്രത്തിന് ഒരു പവിത്രതയുണ്ട്, അത് അതിന്റെ നിലവാരത്തിൽ ഉടുത്തെങ്കിൽ വളരെ മനോഹരമായേനെ. ഇങ്ങനെ രണ്ടും കെട്ട അവസ്ഥ പരിതാപകരമാണ്. വളരെ ശരിയാണ് ലോകം ശരി, വളരെ ശരിയാണ് ലോകം ശരിയല്ല. ചുമ്മാതാണോ ചൂടും വെള്ളപ്പൊക്കവും വരുന്നത്? അതതിനെ തഗ്ഗടിച്ചതാവാം. ശരിയാണ്, ഇങ്ങനെയെങ്കിൽ വസ്ത്രം ധരിക്കാതിരുന്നാൽ പോരായിരുന്നില്ലേ? പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല ബായ്. എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞാൽ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നും പറഞ്ഞ് കേസുമായിട്ട് അവർ വരും എന്നുള്ളതാണ്. ഓക്കെ, ഒരുപാട് ആളുകൾ ഇട്ട കമന്റുകൾ ഇത്തരത്തിലാണ്. ഈ ഒരു പരിപാടിക്ക് ഇണങ്ങിയതല്ല ആ ഒരു വസ്ത്രം. ആ ഒരു വസ്ത്രം അവരുടെ ഫാഷൻ ഷോകളിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇവര് ശരിക്കും ഗവൺമെന്റ് കണ്ടന്റ് ചെയ്ത ഒരു പ്രോഗ്രാമിലും ഇതേ കോസ്റ്റ്യൂം ഇട്ടുകൊണ്ട് ഇതേ പരിപാടിയുമായിട്ട് മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ ഒരു വീഡിയോ മുന്നേ കണ്ട് അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം ഒരിക്കലും അത് യോജിക്കുന്നില്ല എന്നുള്ളതാണ്. അവരുടെ പ്രൊഫഷനും അവരുടെ പാഷനും ഒരുമിച്ച് കൊണ്ടുപോകുന്നതിൽ തെറ്റൊന്നുമില്ല. ഒരാള് ഈ ഒരു കരകൗശിക വസ്തുക്കൾ കാണുകയാണ്, വീഡിയോ വഴിയാണ് കാണുന്നതെങ്കിൽ വിചാരിക്കുക, വീഡിയോയിൽ കൂടുതൽ നിറഞ്ഞു നിൽക്കുന്നത് അവരുടെ അങ്ങനെ പുറത്തേക്കൊന്നും കാണിക്കാൻ വല്ലാവരും മടി കാണിക്കുന്ന ഒരു ശരീരാവയവമാണ്. അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു യഥാർത്ഥ പ്രോഡക്റ്റിന്റെ വാല്യൂ അത് വിൽപ്പനക്ക് വെക്കുകയാണെങ്കിൽ തന്നെ അതിലേക്ക് ആളുകളുടെ കണ്ണുടയ്ക്കുന്നില്ല എന്നുള്ളതാണ്. ശരിക്ക് സ്ത്രീകളുടെ ഘടന, സ്ത്രീകളെ ഒരു പുരുഷന് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു അട്രാക്ഷൻ തോന്നും, അതിന് എന്ത് വസ്ത്രം ധരിച്ചാലും തോന്നും. അപ്പോഴാണ് കൂടുതൽ എക്സ്പ്ലോർ ചെയ്തുകൊണ്ട് ഇത്തരം വസ്ത്രം ധരിച്ചുകൊണ്ട് ചില പെൺകുട്ടികൾ രംഗത്ത് വരുന്നത്. സ്വാഭാവികമായിട്ടും അത് കാണുമ്പോൾ ആണുങ്ങൾ നോക്കും അല്ലെ? അങ്ങനെ നോക്കി നിൽക്കുന്നത് പോലും പീഡന കേസിന് സാധ്യതയുള്ള ഒരു കേസാണ്, ഒരു കാര്യമാണ് അല്ലെ? ഒരു പെൺകുട്ടി ഇങ്ങനെ ഒരു വസ്ത്രം ഇട്ട് ഒരു പൊതു ഇടത്ത് വന്നു നിന്ന് കാണുന്ന ആളുടെ അട്രാക്ഷൻ കൂടുതൽ എങ്ങോട്ടായിരിക്കും? ആ പുറത്തേക്ക് അധികമൊന്നും കാണിക്കാത്ത തരത്തിലുള്ള അവയവങ്ങളിലേക്ക് തന്നെയാകും. നിനക്ക് കണ്ണിൽ നോക്കി സംസാരിച്ചാൽ എന്താ എന്നൊന്നും അവിടെ പറഞ്ഞിട്ട് കാര്യമില്ല. പല ആളുകളുടെയും 99% ആളുകളുടെയും കമന്റ് സെയിം സാധനമാണ്, ഇത് മോശമായി പോയി, സ്ത്രീകൾക്ക് പേരുദോഷമുണ്ടാക്കാൻ കുറേ ജന്മങ്ങൾ, അങ്ങനെയും കമന്റുകളുണ്ട്. ഇനി മലയാളികൾ ഇങ്ങനെയേ പോവുകയുള്ളൂ. യൂറോപ്യൻ രാജ്യങ്ങൾ വരെ മലയാളികളെ കണ്ട് നാണിച്ചു പോകും. വേറൊരു കാര്യം, ദൈവമില്ല, ദൈവത്തിൽ വിശ്വാസമില്ല എന്ന് പറയുന്ന മലയാളികൾ ഇപ്പോൾ കൂടുതലും ദൈവത്തിന്റെ ശില്പങ്ങളും ദൈവത്തിന്റെ പേരിലുമാണ് കാശുണ്ടാക്കുന്നത്. ശരിയാണ്, ദൈവത്തെ വിറ്റ് തന്നെയാണ് നമ്മൾ കാശുണ്ടാക്കുക. കാരണം ദൈവത്തിന്റെ കയ്യിൽ അങ്ങനെ ഒരു ഫണ്ട് ഇല്ല, ദൈവം നമ്മളെ സഹായിക്കില്ല, നമ്മൾ അങ്ങോട്ട് തന്നെയാണ് സഹായിക്കേണ്ടത്. പ്രേമകുമാറിന്റെ ഒരുപാട് പുസ്തകങ്ങൾ, സിനിമാ നടൻ പ്രേമകുമാറൊക്കെ എഴുതിയ ഒരുപാട് പുസ്തകങ്ങളിൽ കൃത്യമായിട്ട് അദ്ദേഹം അത് പരിപാലിച്ച് അത് പറഞ്ഞു പോയിട്ടുണ്ട്. ആ ലാഭം കിട്ടുന്ന പൈസക്ക് കുറച്ചുകൂടി തുണി ബ്ലൗസ് തയ്ക്കാൻ വേണ്ടി വാങ്ങാൻ ശ്രദ്ധിക്കുമല്ലോ. ഓക്കെ, ഞാൻ കൂടുതൽ കമന്റ് ഒന്നും വായിക്കുന്നില്ല. ഞാൻ പറഞ്ഞില്ല, 99% കമന്റ്, 10-10,000 കമന്റിൽ ഏറ്റവും കൂടുതൽ വരുന്ന കമന്റുകൾ മോശപ്പെട്ട രീതിയിലാണ്. ആ ഒരു പെൺകുട്ടി ആ തെരഞ്ഞെടുത്ത വേദി മോശമായി പോയി. ഒരു പക്ഷേ തൻ്റെ പേരാവും ഒരു പക്ഷേ ആ കരകൗശല വസ്തുക്കളെക്കാൾ മുകളിൽ നിൽക്കേണ്ടത്, തൻ്റെ മുഖമാകണം, തൻ്റെ ശരീരമാകണം എന്ന് വിചാരിച്ചുകൊണ്ടാകാം ഒരു പക്ഷേ ആ ഒരു രീതിയിൽ ആ ഒരു പെൺകുട്ടി അങ്ങനെ ഒരു വീഡിയോയിൽ വസ്ത്രം ധരിച്ചു വന്നതെന്നുള്ളതാണ്. ആ വീഡിയോന്റെ ഒരു എൻഡിങ് കൂടിയുണ്ട്, അതെന്തായാലും ഒന്ന് കേൾക്കാം.
ഓൺലൈൻ അവൈലബിൾ ആണ് ഈ പ്രോഡക്റ്റുകളൊക്കെ?
ഓൺലൈൻ അവൈലബിൾ ആണ്. ഓൺലൈൻ നമ്മൾ ഇട്ട് തുടങ്ങുന്നേ ഉള്ളൂ.
അതെങ്ങനെയാണ്? ആ,
നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ കോൺടാക്ട് ചെയ്താൽ മതി.
ഓക്കെ.
അതുപോലെ തന്നെ നമുക്ക് ഇനി എന്തെങ്കിലും കസ്റ്റമൈസ് ഓർഡേഴ്സ് ഉണ്ടെങ്കിലും നമ്മളെ അതെ അതെ, purple yali underscore, purple yali underscore അവിടെ മെസ്സേജ് അയച്ചാൽ മതി.
ആ, എല്ലാം ഇൻസ്റ്റാഗ്രാമിലെ ID എന്ന് പറയോ? okay, അവിടെ മെസ്സേജ് അയച്ചാൽ മതിയല്ലേ? Okay
നമ്മൾ ഫെബ്രുവരി ലാസ്റ്റ് ആകുമ്പോഴേക്കും നമ്മുടെ സ്റ്റുഡിയോ ഓപ്പൺ ആവും. അത് Trivandrum Karakulam Mullassery ഏരിയയിലാണ്.
okay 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 okay.
അപ്പോൾ നെറ്റിൽ സെർച്ച് ചെയ്താൽ നമ്മുടെ അഡ്രസ് Available ആണ്.
നിങ്ങളല്ല ഇപ്പം നിങ്ങൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജസ് നമ്പറുണ്ടോ?
ഇൻസ്റ്റാഗ്രാം പേജും പിന്നെ നമ്മുടെ നമ്പറും ഉണ്ട്. പർപ്പിൾ യാലിയുടെ നമ്പറാണ് 7591929332.
ഓക്കെ.
കൂടുതലും അവരെ കരകൗശല വസ്തുക്കളിലേക്ക് എല്ലാ ആളുകളുടെ കണ്ണുടച്ചത് മുഴുവൻ അവരുടെ മാറിടത്തിലേക്കാണ്. കാരണം പല ആളുകളും ആ രീതിയിൽ തന്നെയാണ് കമന്റിട്ടുള്ളത്. ആ വസ്ത്രം വാങ്ങാൻ വലിയ പണമൊന്നുമില്ല, ഏതെങ്കിലും ഒരു കരകൗശല വസ്തു വിറ്റതിന് ശേഷം കിട്ടുന്ന പണം കൊണ്ട് അത് വാങ്ങി. നിങ്ങളുടെ അഭിപ്രായം എന്താ? എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആ ഒരു വേദി ഈ ഒരു വസ്ത്രത്തിന് വേണ്ടിയിട്ടുള്ളതല്ല. അത് കരകൗശല വസ്തുക്കൾ വിൽപ്പനയ്ക്ക് വേണ്ടിയും അതിൻ്റെ മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ടാണ്. മാർക്കറ്റിംഗ് തന്ത്രത്തിന്റെ പേരിലാണ് ഇങ്ങനെ ഒരു വസ്ത്രം ധരിച്ചതെങ്കിൽ അത് തെറ്റിപ്പോയി എന്ന് എനിക്ക് തോന്നുന്നത്. ഒരു ഫാഷൻ ഷോയിലോ ഫാഷൻ റാമ്പിലൊക്കെ നടക്കേണ്ട, അല്ലെങ്കിൽ മറ്റുള്ള ചില സിനിമകളിലൊക്കെ ചില പാട്ട് സീനുകളിലൊക്കെ നമ്മൾ കൂടുതൽ കണ്ടിട്ടുള്ളൂ, അല്ലെങ്കിൽ ചില സിനിമകളിൽ ചില വേഷഭൂഷാദികളിൽ പെട്ടതാണ് അതൊക്കെ. ആ ഒരു രീതിയിൽ മാറ്റപ്പെടേണ്ടതായിട്ടുള്ള ഒരു സംഭവം ഈ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവന്നത് എനിക്കതിനോട് യോജിപ്പില്ല. എല്ലാവർക്കും പല പല സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, അല്ല എല്ലാവർക്കും ഒരു സ്വാതന്ത്ര്യം തന്നെയാണ്. അത് ഉപയോഗിക്കുന്ന രീതിയിൽ വരുന്ന മാറ്റങ്ങളാണ് അല്ലെ. ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം എന്ന് പറയുന്നതിന്റെ ഭാഗമായി നമുക്കിഷ്ടമുള്ള എന്തും ധരിച്ച് എവിടെയും നിൽക്കാം എന്നുള്ളത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എവിടെയാണോ നിൽക്കുന്നത്, എന്തിനാണോ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നത്, അതിനെ നാണം കെടുത്തുന്ന രീതിയിലാവരുത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. ചില കമന്റുകളോട് ഞാൻ യോജിക്കുന്നു. ഈ ഒരു വസ്ത്രം അത് അവിടെ ഇണങ്ങിയതല്ല എന്നുള്ളത് തന്നെ.